എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറകിൽ കാണുന്ന രണ്ട് ഫോട്ടോകൾ നിങ്ങൾ കണ്ടല്ലോ. സച്ചിൻ നാഗ്പൂർ എന്നാണ് ഈ പയ്യന്റെ പേര്. 25 വയസ്സാണ് പ്രായം. ഇവനൊരു കാർ മെക്കാനിക്കാണ്. ഈ അപ്പുറത്ത് കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഒരു പാമ്പിന്റെ ഒരു ഫോട്ടോ. ആ പാമ്പ് ഈ പയ്യനെ കടിച്ചു. നല്ല വിഷമുള്ള പാമ്പാണ്. കടിച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പാമ്പ് ചത്തുപോയി. ഈ പയ്യൻ രക്ഷപ്പെടുകയും ചെയ്തു. മധ്യപ്രദേശത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം, ഈ പാമ്പ് ഇവനെ കടിച്ചതിന് ശേഷം പെട്ടെന്ന് മരിച്ചു എന്നുള്ള അതിന്റെ പിന്നിലുള്ള രഹസ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. ഈ ഒരു പയ്യൻ ഒരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. സാധാരണയായിട്ട് രാവിലെ എണീറ്റ് പല്ല് തേക്കും. പല്ല് തേച്ചതിന് ശേഷം തന്റെ കാർ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പല്ല് തേച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഈ പാമ്പ് വന്ന് കടിക്കുന്നത്. അപ്പൊ കടിച്ച ഉടൻ തന്നെ ഈ പയ്യൻ ബഹളം വെക്കുകയും പേടിക്കുകയും ചെയ്തു. വീട്ടുകാരെത്തി ഈ പയ്യനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അപ്പൊ ഈ പാമ്പ് കടിച്ച് 5 മിനിറ്റിനുള്ളിൽ ഈ പാമ്പ് ചത്തുപോയി. ഈ പാമ്പിനെ എടുത്തുകൊണ്ടാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് ചെന്നത്. ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും വിഷമില്ലാത്ത ഏതോ പാമ്പായിരിക്കും ഈ പയ്യനെ കടിച്ചത് എന്നുള്ളതാണ്. ഈ പയ്യന് 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്നാൽ വിഷമുള്ള പാമ്പ് തന്നെയാണ് ഈ പയ്യനെ കടിച്ചത്. ഡോൺ ഗബ്രീലിയ എന്ന് പറയുന്ന ഒരു ഇനത്തിൽപ്പെട്ട പാമ്പാണ്. മധ്യപ്രദേശത്ത് ധാരാളമായിട്ട് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മുടെ അണലി ആ ഒരു ഇനത്തിൽപ്പെടുന്ന ഒരു പാമ്പാണ്. അപ്പോൾ ഇത് വളരെ കൊടിയ വിഷയമുള്ള പാമ്പാണ്. ഇത് കടിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്, യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. അങ്ങനെ വീട്ടുകാരെല്ലാം കൂടെ ഈ പാമ്പ് കടിയേറ്റ ഈ പയ്യനെ എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും അങ്ങനെ ഡോക്ടർമാർ ഈ പയ്യനെ പരിശോധിച്ചു. അപ്പോൾ ഈ കടിച്ചതിന്റെ പാട്, അതായത് ഈ പാമ്പ് കടിച്ചതിന്റെ പാട് ഈ പയ്യന്റെ ശരീരത്തുണ്ട്. അപ്പോൾ ബ്ലഡൊക്കെ പരിശോധിച്ചു. അപ്പൊ പ്രാഥമികമായിട്ട് സാധാരണ ഒരു പാമ്പ് കടിയേറ്റ് വരുന്ന ആളുകൾക്ക് നടത്തേണ്ട എല്ലാ പരിശോധനകളും ഈ പയ്യന്റെ ശരീരത്തിൽ നടത്തി. ബ്ലഡിൽ പരിശോധിക്കുന്ന സമയത്ത് ഈ വിഷത്തിന്റെ യാതൊരു വിധമായിട്ടുള്ള അംശവും ഈ ബ്ലഡ് പരിശോധനയിൽ കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. എന്നാൽ ഈ പയ്യന്റെ ശരീരത്തിൽ മുറിവുള്ളത് പാമ്പ് കടിച്ചത് ആണ് എന്നുള്ള കാര്യം ഡോക്ടർമാര് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് ഈ പാമ്പിനെ പരിശോധിച്ചു. അപ്പോൾ ഇതിനെ കുറിച്ച് പലവിധമായിട്ടുള്ള വിശദീകരണങ്ങൾ ഇവരുടെ ഗ്രാമവാസികളും അതോടൊപ്പം തന്നെ ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഈ പയ്യനും പറയുന്നുണ്ട്. അതിൽ ആദ്യം ഈ പയ്യന്റെ കാര്യം ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പയ്യൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ പയ്യനും ഈ പയ്യന്റെ വീട്ടുകാരും പറയുന്ന ഒരു വിശദീകരണമുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പയ്യൻ പല്ല് തേച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ പാമ്പ് കടിക്കുകയും അങ്ങനെ ഈ പാമ്പ് ചത്തുപോവുകയും ചെയ്യുന്നത്. ഈ പയ്യന് കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ വേപ്പിന്റെ തണ്ട് കൊണ്ടാണ് പല്ല് തേക്കുന്നത്. അതോടൊപ്പം തന്നെ മാവില കൊണ്ടും അതോടൊപ്പം തന്നെ അവിടെ ലഭിക്കാവുന്ന ചില പച്ചിലകൾ, അതായത് ചില ആയുർവേദ ഇലകൾ കൊണ്ടാണ് പല്ല് തേക്കാറുള്ളത് ഈ പയ്യനും ഈ പയ്യന്റെ കുടുംബവും. അത് കുറെ വർഷങ്ങളായിട്ട് അങ്ങനെയാണ് തേക്കാറുള്ളത്. അപ്പോൾ ഈ പയ്യന്റെ കുടുംബവും ഈ പയ്യനും പറയുന്നത്, ഇങ്ങനെ സ്ഥിരമായിട്ട് വേപ്പിന്റെ കമ്പൗണ്ടൊക്കെ ഇങ്ങനെ തേക്കുന്ന സമയത്ത് ഇതിന്റെ നീരുകൾ അകത്തേക്ക് പോകും. സ്വാഭാവികമായിട്ടും പല്ല് തേക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഉമിനീരിന്റെ കൂടെ പോകും. അങ്ങനെ ഇത് നിരന്തരമായിട്ട് പോയതിനു ശേഷം ഇദ്ദേഹത്തിന്റെ ബ്ലഡിൽ ധാരാളമായിട്ട് ഇത്തരത്തിലുള്ള ഈ പച്ചിലകൾ, അതായത് ഈ ആയുർവേദ ഇലകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, പണ്ട് വിഷകാരികൾ വിഷ ചികിത്സ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് വേപ്പും തണ്ടുകളും അത് വേപ്പലകളും അതോടൊപ്പം തന്നെ തുളസി ഇലകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് വെച്ചിട്ടൊക്കെയാണ് ഈ മരുന്നുകൾ കൊടുക്കാറുള്ളത്, ഈ വിഷകാരികളൊക്കെ കൊടുക്കാറുള്ളത്. അത്തരത്തിൽ ധാരാളമായിട്ട് ഇദ്ദേഹത്തിന്റെ ബ്ലഡിൽ ഇതുപോലെ വേപ്പിന്റെ നീരുകളും അതുപോലെ ഒപ്പം തന്നെ ഈ മാവിന്റെ നീരുകളും ഈ തുളസി ഇലയുടെ നീരുകളൊക്കെ ഉണ്ട്, അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് ഇതുപോലുള്ളൊരു പാമ്പിന്റെ കടിയേറ്റ സമയത്ത് വിഷം തന്റെ ബ്ലഡിൽ വരാതിരുന്നതും അതോടൊപ്പം തന്നെ ഈ പാമ്പ് പെട്ടെന്ന് മരിച്ചുള്ള കാരണവും അത് തന്നെയാണ് എന്നാണ് ഈ പയ്യന്റെ വീട്ടുകാരും ഈ പയ്യനും നൽകുന്ന ഒരു വിശദീകരണം. എന്നാൽ ഡോക്ടേഴ്സ് ഈ ഒരു വിശദീകരണത്തോട് യോജിക്കുന്നില്ല. അവരെ ഈ പാമ്പിനെയും ഈ പയ്യനെയും വിശദമായിട്ട് പരിശോധിച്ചു. ഈ പയ്യനെ ഈ പാമ്പ് കടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാഥാർത്ഥ്യമുള്ളതാണ്. ഈ പാമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തുള്ള അണലി പോലത്തുള്ള ഒരു തരം പാമ്പാണ്, നല്ല വിഷമുള്ള പാമ്പാണ്. ഇതിന് മുന്നേ കടിച്ചിട്ടുള്ള ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുമുണ്ട്. ഇത് ഗ്രാമപ്രദേശത്താണ് ഈ പാമ്പ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അവർക്ക് ഇത് എത്ര പരിശോധിച്ചിട്ടും ഇത് പിടികിട്ടിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത് അവർ പറയുന്നത് അത് വളരെ അത്യപൂർവമായിട്ടുള്ള ഒരു കേസാണ്, ഏറ്റവും റയറായിട്ടുണ്ടായ ഒരു കേസാണ്. ഇതിനു മുന്നേ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് മധ്യപ്രദേശത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. അവര് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പയ്യൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പാമ്പിനെ ചവിട്ടി. അപ്പോൾ ചവിട്ടിയ വഴിക്ക് ഈ പാമ്പിന്റെ വിഷപ്പല്ല് ഉടഞ്ഞു പോയിരിക്കാം. അപ്പോൾ ഈ വിഷപ്പല്ല് ഉടയുന്ന സമയത്ത് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന വിഷം ഈ പാമ്പിന്റെ വായിൽ വീണ് ഉള്ളിലേക്ക് പോയിരിക്കാം. അപ്പോൾ ഈ പയ്യൻ ചവിട്ടി പിടിച്ചതിന് ശേഷം ഈ കാല് എടുത്ത സമയത്താണ് ഈ പാമ്പ് വേദനയുടെ ആ ഒരു ആഘാതത്തിൽ ഈ പയ്യനെ കടിക്കുന്നത്. അപ്പോൾ ഈ വിഷപ്പല്ല് ഉടഞ്ഞ് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന വിഷം ഈ പാമ്പിന്റെ വായിക്കകത്തേക്ക് തന്നെ പോയി, വയറ്റിലേക്ക് തന്നെ പോയി. അതിനുശേഷമാണ് ഈ പയ്യനെ ഈ പാമ്പ് കടിച്ചത് എന്നുള്ളതാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന വിശദീകരണം. ആ ഒരു രീതിയിൽ ഈ പയ്യനെ ഈ പാമ്പ് കടിച്ചത് കൊണ്ടാണ് ഈ പാമ്പ് മരിച്ചു പോയതും ഈ പയ്യന് കടിയേറ്റിട്ട് ഈ പയ്യന്റെ ബ്ലഡിലെങ്ങും ഈ വിഷത്തിന്റെ അംശമൊന്നും കണ്ടെത്താൻ വേണ്ടി ഡോക്ടർമാർക്ക് സാധിക്കാതെ പോയത് എന്നുള്ളതാണ് അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായ രീതിയിലും ശാസ്ത്രീയപരമായിട്ടും നൽകുന്ന വിശദീകരണം. അത് സാധാരണപ്പെട്ട ആളുകൾ വിശ്വസിക്കത്തില്ല, പ്രത്യേകിച്ച് അവിടുത്തെ മധ്യപ്രദേശത്തെ ഗ്രാമവാസികൾ വിശ്വസിക്കത്തില്ല. അപ്പോൾ ഗ്രാമവാസികളും ഈ പയ്യന്റെ വീട്ടുകാരും ഈ പയ്യനൊക്കെ പറയുന്നത്, താൻ വേപ്പിന്റെ ഈ തണ്ട് കൊണ്ട് വളരെ കാലമായിട്ട് പല്ല് തേക്കുന്നതുകൊണ്ട് ഈ വേപ്പിന്റെ ഇത്തരത്തിലുള്ള ഔഷധ ഗുണമൊക്കെ എൻ്റെ ബ്ലഡിനകത്തുണ്ട്, അതുകൊണ്ടാണ് പാമ്പ് കടിച്ചിട്ടും തനിക്ക് ഏൽക്കാതെ പോയത്, അതുകൊണ്ടാണ് പാമ്പ് മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത് എന്നുള്ളതാണ് അവിടുത്തെ ഗ്രാമവാസികളും ഈ പയ്യന്റെ വീട്ടുകാരൊക്കെ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെ വളരെ ആയിട്ടുള്ളൊരു കേസായിട്ട് പരിഗണിക്കാം. ഇത് നടന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ ഉമിക്കിരിയിട്ടും ഇതുപോലെ മാവിന്റെ ഇലയിട്ടും അതോടൊപ്പം തന്നെ ഇതുപോലെ വേപ്പിന്റെ കമ്പ് കൊണ്ടൊക്കെയാണ് ആളുകൾ പല്ല് തേച്ചിരുന്നത്. അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തുള്ള ആളുകളുടെ വായിലുള്ള പോലത്തുള്ള നാറ്റമോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള പുഴുക്കേടുകളോ അങ്ങനെ കേടുകളോ ഒന്നും തന്നെ ഇല്ല. ഇന്നത്തെ കൊച്ചു പിള്ളേരെയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൂടുതലും പുഴുപ്പല്ലുകളാണ്. നല്ല രീതിയിലുള്ള ബലമുള്ള പല്ലുകളില്ല, നല്ല വെളുത്ത പല്ലുകളില്ല. എന്നാൽ സ്ഥിരമായിട്ട് ഉമിക്കിരിയിട്ട് തേക്കുകയും മാവിന്റെ ഇല കൊണ്ട് തേക്കുകയും പിന്നീട് ഈ വേപ്പിന്റെ ഇല കൊണ്ടൊക്കെ തേക്കുന്ന പണ്ട് ഉള്ള ആളുകളുടെയൊക്കെ പല്ലുകൾ നല്ല വൃത്തിയുണ്ടായിരുന്നു, വലിയ വായ്നാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു, നല്ല ശക്തിയുള്ള പല്ലുകളായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. പണ്ടത്തുള്ള ആളുകളൊക്കെ മുറുക്കാനൊക്കെ മുറുക്കുന്ന ആളുകളുടെ പല്ലുകളാണെങ്കിൽ പോലും കേടൊന്നും വരത്തില്ല, അത് വളരെ ദീർഘകാലം നിലനിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വേപ്പിന് ഔഷധ ഗുണമില്ല എന്ന് നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇന്ന് വലിയ ബ്രാൻഡഡ് കമ്പനികൾ വരെ ഈ വേപ്പിന്റെ സത്തുകൾ കൊണ്ടും അതിന്റെ പടമൊക്കെ വെച്ച് പല സോപ്പുകളും പല ക്രീമുകളും ഓയിലുകളൊക്കെ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഔഷധ ഗുണം ധാരാളമായിട്ട് ഇതിനകത്തുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ചിക്കൻ ബോക്സ് പോലത്തുള്ള രോഗങ്ങൾ വരുന്ന സമയത്ത് ഈ വേപ്പിന്റെ ഇലകൾ പറിച്ചുകൊണ്ട് വന്ന് തറയിൽ ഇട്ടതിന് ശേഷം അതിന്റെ പുറത്ത് കിടക്കുന്ന ആളുകളുണ്ട്. രോഗത്തിന് വലിയ രീതിയിലുള്ള ശമനം ഉണ്ടാവും. അത്തരത്തിൽ പണ്ട് മുതലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ കുത്തക കമ്പനികൾ വന്നു, അവര് പുതിയ ടൈപ്പിലുള്ള പേസ്റ്റുകൾ വിപണിയിൽ എത്തിച്ചു, വലിയ പരസ്യങ്ങൾ കൊടുത്തു. അതിൽ ആകൃഷ്ടരായതിനു ശേഷം അത്തരത്തിലുള്ള പേസ്റ്റുകളാണ് ഇന്നത്തെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായ ആളുകൾ വരെ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള വേപ്പും കമ്പുകളും മാവിലയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ നിന്നും അപ്രത്യക്ഷമായി. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ആരും പഴയതിലോട്ടൊന്നും ഇങ്ങനെ മടങ്ങിപ്പോകാൻ വേണ്ടി ആരും ആഗ്രഹിക്കത്തില്ല. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടി മാത്രമേ എല്ലാവരും ആഗ്രഹിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.